ഹലോ, നമസ്കാരം. ഗൗരവമുള്ളൊരു വിഷയം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ കാലത്തിന് ഞാൻ വന്നേട്ടാ. വേറെ ഒന്നല്ല, മിനിഞ്ഞാന്ന് ഞങ്ങളുടെ കമ്പനിയിലത്തെ ഒരു സൂപ്പർവൈസർ നാട്ടിൽ വെക്കേഷന് പോയിട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ആൾ കെനിയക്കാരനാണ്. ആളിവിടെ ബഹ്റൈൻ എയർപോർട്ടിൽ എത്തി മിനിഞ്ഞാന്ന് ഒരു പുലർച്ചെ 1 മണിക്ക്. അപ്പം ഞങ്ങളുടെ അവിടെ നിന്ന് ആൾ പിക്ക് ചെയ്യാനായിട്ട് ആൾ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ എൻ്റെ ഒപ്പം പലപ്പോഴും പാട്ട് പാടിയൊക്കെ കാണാറുള്ള ഷെരിയാറാണ് പോയത് പിക്ക് ചെയ്യാനായിട്ട്. കെനിയക്കാരൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് എമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് പുറത്തേക്ക് വരണല്ലോ. അപ്പോൾ എമിഗ്രേഷൻ ക്ലിയർ ചെയ്യുന്നതിന് മുൻപ് ആളവിടെ വെച്ച് ആളുടെ നാട്ടുകാരനെ ഒരുത്തരെ കണ്ടു. നാട്ടുകാരൻ പറഞ്ഞാൽ ജസ്റ്റ് മുഖപരിചയം മാത്രമുള്ള അവിടെ വെച്ച് കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഒരാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മളായാലും നമ്മളൊരു മലയാളീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിരിക്കുക, സംസാരിക്കുക, എന്തൊക്കെ ചെയ്യൂലേ. അപ്പോൾ ആളുടെ നാട്ടുകാരനായതുകൊണ്ട് തന്നെ ആൾ ഷേക്കൻ്റൊക്കെ കൊടുത്ത് അവർക്ക് ഭയങ്കര എന്താ പറയുക, കെനിയക്കാർക്ക് ആതിഥ്യ മര്യാദകളും അങ്ങനത്തെ കുറേ ഇതുള്ള മാനേഴ്സുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ ഷേക്കൻ്റൊക്കെ കൊടുത്ത് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. ചെറിയ ലേബറിൻ്റെ പോസ്റ്റിൽ വന്ന ആൾക്കാർ വരെ ഇംഗ്ലീഷൊക്കെ ബെസ്റ്റായിട്ട് സംസാരിക്കും. നമുക്ക് പോലും മനസ്സിലാവില്ല അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എന്താന്നുള്ളത്. നല്ല ഫ്ലുവൻ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ അവരെല്ലാ കാര്യത്തിലും വർക്ക് ചെയ്യാനും അധ്വാനിക്കാനും ഒക്കെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് കെനിയ എന്നുള്ള ആൾക്കാർ. എനിക്ക് പരിചയം, എൻ്റെ കമ്പനിയിലൊരു 10-12 ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട് കെനിയ എന്നുള്ള ആൾക്കാർ. അപ്പോൾ അവർ എഡ്യൂക്കേറ്റഡ് പീപ്പിൾ ആയാലും അവർക്ക് ഇപ്പോൾ ലേബറിൻ്റെ വർക്ക് മണ്ണ് ചുമക്കാനും കല്ല് ചുമക്കാനൊന്നും അവർക്കൊരു മടിയില്ല. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തികളാണ്. അപ്പം ഈ നാട്ടുകാരനെ കണ്ട സ്ഥിതിക്ക് ആള് ഷേഖിൻ്റെ ഒക്കെ കൊടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് കുശലാന്വേഷണം നമ്മൾ സാധാരണ ചെയ്യില്ലോ അതുപോലെ ചെയ്ത് എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ വശം ഇവരെ എയർപോർട്ടിലെ പോലീസ് അതോറിറ്റി വന്ന് കൊണ്ടുപോയി ഒരു റൂമിൽ കൊണ്ടിരുത്തി രണ്ടുപേരും. അപ്പോൾ സംഭവം എന്താണെന്നുണ്ടെങ്കിൽ വേറൊന്നല്ല, നമ്മുടെ കമ്പനിയിലത്തെ സൂപ്പർവൈസർ ഷേഖിൻ്റെ കൊടുത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ. ആളുടെ കയ്യിൽ മയക്കുമരുന്നുണ്ടായിരുന്നു. മയക്കുമരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ രൂപത്തിലുള്ളത്, ഇവിടെ വന്ന് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മയക്കുമരുന്ന്. അപ്പം അധികം അങ്ങനെ പിടിക്കപ്പെടില്ല എന്നാണ് പറയുന്നത് അങ്ങനത്തെ സംഭവങ്ങൾ. എന്തായാലും സംഭവം പിടിച്ചു. അപ്പൊ എന്തായി, ആളോട് ഈ CCTV camera ഒക്കെ വെച്ചിട്ട് ആളോട് സംസാരിച്ച് നിൽക്കുന്ന ഇങ്ങോരും നമ്മുടെ കമ്പനിയിലത്തെ സൂപ്പർവൈസറും പിടിച്ചു. രണ്ടുപേര് പ്രത്യേക ഒരു റൂമിൽ കൊണ്ടിരുത്തിയിട്ട് ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് ഈ ഇത് കൊണ്ടുവന്ന ആളെ കുറേ നേരമായിട്ട് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാള്. അപ്പോൾ ആളോട് സംസാരിച്ചിരുന്ന ആൾക്കാർ കൂടി പ്രതികളായി മാറി. എന്നിട്ട് 1 മണിയായിട്ടും ആളെ പുറത്തേക്ക് വരുന്നത് കാണാനില്ല. അപ്പൊ നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പോയ ആള് ഒരുപാട് തവണ, 10-25 തവണ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, അവർ രണ്ടാളുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നു പോലീസ്. അപ്പോൾ ഈ മൊബൈലിലേക്ക് ഇവൻ്റെ കോള് വരുന്ന കണ്ടപ്പോൾ ഈ മൊബൈലിലേക്ക് വിളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു ശരിയാറിനോട്. അങ്ങനെ ഉള്ളി പോയി ഇവനും ചോദ്യം ചെയ്ത്, നിങ്ങൾക്ക് ഇവരായിട്ട് എന്താ ബന്ധം, നിങ്ങൾ ഇതിൻ്റെ ഏജൻ്റാണോ, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയാം. എന്നിട്ട് അവരെ പുലർച്ചെ 7 മണിക്കാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിട്ടത്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നല്ല, വേറൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ സാധാരണ ആരെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കാൻ പറഞ്ഞ തന്നു വെച്ചാൽ തന്നെ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കുക. മാത്രമല്ല എയർപോർട്ടിൽ വെച്ച് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങണ വരെ നമ്മളധികം സംസാരിക്കാനോ നമ്മുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഇങ്ങോട്ട് പോരുക. മനസ്സിലായി? ഇപ്പൊ ദേ ഇപ്പൊ ഈ സംഭവം എന്ത് കുറ്റം ചെയ്തിട്ടാ, ജസ്റ്റ് പരിചയമുള്ള ഒരാളെ കണ്ട് ചിരിച്ചു സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ആൾക്കൂടി കുറ്റവാളി ആക്കപ്പെടാൻ നോക്കാം. ഇവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു തെളിവ് കിട്ടുന്നവരെ ഇവര് നമ്മളെന്ത് തെറ്റ് ചെയ്തില്ലെങ്കിലും നമ്മളെ കുറ്റവാളിയായിട്ട് തന്നെ കണക്കാക്കുള്ളൂ. ഇപ്പോൾ ആൾക്ക് കുറച്ച് ഇംഗ്ലീഷും അതുപോലുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ പാവപ്പെട്ട ലാംഗ്വേജുകളൊന്നും അറിയാത്ത ആൾക്കാർ എയർപോർട്ടിലൊക്കെ നമുക്ക് നമ്മുടെ മലയാളം കൊണ്ട് പറഞ്ഞ് പോയി ചെന്ന് കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? അപ്പോൾ സംസാരിക്കാനും ഇംഗ്ലീഷും ഹിന്ദിയൊന്നും അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നേരെ പിടിച്ച് ജയിലിലിടും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയാത്ത ആൾക്കാരായിട്ട് എന്തെങ്കിലും സംസാരിക്കാനോ ആശയവിനിമയത്തിനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ടവല് പോലും അവർ എന്നാൽ പിടിച്ചോന്ന് പറഞ്ഞ് തന്നു കഴിഞ്ഞാൽ ഒന്നും വാങ്ങിക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. ഇന്നത്തെ കാലം നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു നമ്മുടെ നാട് വിട്ട് വേറൊരു സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മുടെ കാര്യം നോക്കിയിട്ട് അത് അറിയുന്നവരാണെങ്കിലും അല്ലെങ്കിലും അവർ തരുന്ന എന്തെങ്കിലും സാധനം വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കാൻ പറഞ്ഞ് തന്നാൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ, ആവശ്യത്തിനുള്ള കാര്യം മാത്രം സംസാരിക്കുക. നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ആരുടെ അത് മിങ്കിൾ ചെയ്യാനോ അവർക്ക് ഷെയ്ക്കായിട്ട് കൊടുക്കാനോ അധികം സംസാരിച്ച് കുശലാന്വേഷണം നടത്താനോ ഒന്നും നിൽക്കണ്ട. കാരണം ഇന്നത്തെ കാലത്ത് നമ്മുടെ കയ്യിൽ ഇതുണ്ടായില്ലെങ്കിൽ പോലും ഇപ്പൊ കണ്ടില്ലേ അനുഭവമാണ്. അതായത് കൊണ്ടുവന്നിട്ടൊരു വ്യക്തിയായിട്ട് സംസാരിച്ചാൽ പോലും പിടിക്കപ്പെടുന്ന കാലഘട്ടം. അപ്പോൾ ആ വക പരിപാടിക്കൊന്നും നിൽക്കണ്ട. നമ്മുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലാണ്, നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ ഈ വിവരം നിങ്ങൾക്ക് മിനിഞ്ഞാന്നുണ്ടായ സംഭവമാണ്, നിങ്ങൾക്കൊന്ന് ഇൻഫർമേഷൻ തരാൻ വേണ്ടി മാത്രം പറഞ്ഞത് മാത്രം. ഇതിപ്പോൾ ഇവർക്ക് കുറച്ച് ലാംഗ്വേജ് അറിയുന്നത് കൊണ്ടും ശരിയാണ് പറഞ്ഞെന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അവർ ചോദ്യം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും പേടിക്കും. നമ്മൾ പേടിച്ച് നമ്മൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ വരെ നമ്മൾ കുറ്റക്കാരാവണ രീതിയിലുള്ള സംസാരങ്ങളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുപാട് സ്കാമുകൾ, ഇപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൾഫിലേക്ക് വരുന്നത്. അപ്പോൾ ആ ജീവിതം നമ്മളായിട്ട് തന്നെ ഇല്ലാണ്ടാക്കാനായിട്ട് നോക്കണ്ട. അങ്ങനെ ഒരു വിവരം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക, എല്ലാ പ്രവാസികളും വളരെ ശ്രദ്ധിക്കുക. നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ ബാധകം തന്നെയാണ്. പുറമേക്കൊക്കെ ദൂരയാത്രകളിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ സംഭവിക്കാവുന്ന കാര്യങ്ങളോ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബാഗുകളിലോ നമ്മുടെ കൈകളിലോ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മളറിയാത്ത ആൾക്കാർ എന്തെങ്കിലും പരിചയം ഭാവിച്ചവർ എന്തെങ്കിലും പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പാക്കറ്റൊക്കെ നമ്മുടെ കയ്യിൽ തരാണെങ്കിൽ നമ്മൾ ഒന്ന് ചിന്തിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, പരിചയക്കാരൻ്റെ അടുത്ത് ചിരിച്ചവനും ചിരിച്ചവനെ കൊണ്ടുവരാനായിട്ട് പോയപ്പോൾ ഫോൺ വിളിച്ച ആളും ഒക്കെ കുറ്റക്കാരായി. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ കുറ്റക്കാരാവാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.